ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കേരള ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന ചാത്തന്നൂരിലെ കരിങ്കൽ ക്വാറിക്കെതിരായുള്ള ഹൈക്കോടതിയിലെ കേസ് നടപടികളിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് ക്വാറി അടച്ചുപൂട്ടിക്കുക, ക്വാറിക്കെതിരായ കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുവാൻ ഭരണ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഓഫീസ് മുതൽ ചാത്തന്നൂർ സെന്റർ വരെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാടൊരുമിച്ച് കൈകോർത്തു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ചേമ്പ്രക്കുന്നിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് വീണ്ടും സമരം ശക്തമാകുന്നത്. ചാത്തന്നൂർ പ്രതികരണ വേദി പ്രക്ഷോഭമായി രംഗത്തെത്തി. തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഓഫീസ് മുതൽ ചാത്തന്നൂർ സെന്റർ വരെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാടൊരുമിച്ച് കൈകോർത്തു. കേരള ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന ചാത്തന്നൂരിലെ കരിങ്കൽ ക്വാറിക്കെതിരായുള്ള ഹൈക്കോടതിയിലെ കേസ് നടപടികളിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് ക്വാറി അടച്ചുപൂട്ടുക, ക്വാറിക്കെതിരായ കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുവാൻ ഭരണ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്.
നമ്മൾ ജനകീയ സമരസമിതിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ സമരം നടത്താൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് അവിടെ സാധ്യമായില്ല. അപ്പൊ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഈ രീതിയിൽ സമാന മനസ്കരായ ഈ നാടിനെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾ ചേർന്ന് രൂപീകരിച്ചതാണ് ഈ ചാത്തന്നൂർ പ്രതികരണ വേദി. ഇതിൽ രാഷ്ട്രീയമില്ല, ഇതിൽ ഇലക്ഷൻ ലക്ഷ്യമില്ല. ഞങ്ങൾക്ക് ഈ നാട് സംരക്ഷിക്കണം, ഈ ജനങ്ങൾക്ക് ഇവിടെ സ്വൈരസമാധാനമായി ജീവിക്കണം. ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂള് ഇപ്പൊ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചു. നാളെ നൂറാം വാർഷികവും നൂറ്റമ്പതാം വാർഷികവും ഇരുന്നൂറാം വാർഷികവും ആഘോഷിക്കണമെങ്കിൽ ആ സ്കൂള് ഉന്നതിയിലേക്ക് ഉയരണമെങ്കിൽ ഈ കോറി ഇവിടെ ഉണ്ടെങ്കിൽ കോറി മാത്രമേ ഉണ്ടാവുള്ളൂ, സ്കൂൾ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാം സംരക്ഷിച്ച് നമുക്കിവിടെ സമാധാനപൂർണ്ണമായ ജീവിതം വേണമെങ്കിൽ ഈ കോറിക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി നമുക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ക്വാറിയുടെ ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുക, വരും തലമുറയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക, ക്വാറിക്കെതിരായുള്ള നിയമ നടപടികളിലെ മെല്ലെപ്പോക്ക് നയം തിരുത്തുക, ജനങ്ങൾക്ക് അർഹമായ നീതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായുള്ള പ്ലക്കാർഡുകളുമായാണ് സമരം നടന്നത്.